കലോത്സവ വേദിയിലെ ഒരു പുലിക്കുട്ടിയെ കാണാം. മണർക്കാട് കുഞ്ഞപ്പനാശാൻ, അറുന്നൂറ്റി നാൽപ്പത് അടവുകൾക്കും ആശാൻ. പരിചമുട്ടുകളിയിൽ മണർക്കാട് കുഞ്ഞപ്പനാശാനെ കഴിഞ്ഞേ Kerala ത്തിൽ ആളുള്ളൂ. നാൽപ്പത് കൊല്ലമായി ഏകദേശം കലോത്സവത്തിൽ പരിചമുട്ടുകളി ആരംഭിച്ചിട്ട്. അന്ന് മുതലേ കുഞ്ഞപ്പനാശാൻ ഈ പരിചമുട്ടുകളിയിലുണ്ട്. അറുപത് വയസ്സ് കഴിഞ്ഞു കുഞ്ഞപ്പനാശാനെ, അല്ലേ? തുടക്കകാലം മുതലേ ഉണ്ട്.
എൻ്റെ ഫാദറാണ് എൻ്റെ ഗുരു, എൻ്റെ വല്യപ്പനാശാന. പരിചയമുട്ട് കുടുംബമാണ് ഞങ്ങൾ കോട്ടയത്ത്. ഉമ്മൻചാണ്ടി മരിക്കുന്നതിന് മുമ്പ് എനിക്ക് പൊന്നാട എന്ന് ആദരിച്ചതാണ് ഏറ്റവും നല്ല പരിചയമുട്ടാശാൻ എന്നുള്ള രീതി.
ശരിക്കൊരു കളരിയുടെ അഭ്യാസ പ്രകടനമല്ല ഈ പരിചമുട്ടുകളിയിൽ വേണം അല്ല ആശാനെ?
അത് കളരി അഭ്യാസം മുറകളും വേണം, അടവുകൾ വേണം, മെയ്വഴക്കം വേണം, ക്രിസ്ത്യൻ പാട്ട് റൈറ്റായിട്ട് വേണം. അതാണ് സംഭവം. ബൈബിളിലെ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും വേദവാക്യങ്ങളാണ് പാട്ട്. ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ഏശാവിൻ്റെയും പൊന്നുകുരിശ് മുത്തപ്പൻ്റെയും വേളാങ്കണ്ണി മാതാവിൻ്റെയും പാട്ടുകൾ പാടിയാണ് ഇവർ നൃത്തം ചെയ്യുന്നത്.
ശരിക്കൊരു യുദ്ധപ്രതീതി തന്നെ, ഇരുമ്പ് കൊണ്ടുള്ള പരിചയവും വാളും.
യുദ്ധപ്രതി ആദ്യകാലത്ത് തടിയാണ്, തടി കൊണ്ട് വെട്ടിയാൽ ശബ്ദം കേൾക്കുകയില്ലാത്തതുകൊണ്ട് പിന്നെ ഇരുമ്പ് കൊണ്ടാക്കിയത്. അതുകൊണ്ട് തടി കൊണ്ട് വെട്ടിയ ശബ്ദമില്ല, അതുകൊണ്ടാണ് ഇരുമ്പാക്കിയത്.
ഇതിൽ ആദ്യം പാട്ട് പാടിയിട്ടാണ് തുടങ്ങുക. ആ പാട്ടിൻ്റെ പ്രാർത്ഥനയല്ലേ മക്കളെ, എങ്ങനെയാ തുടങ്ങുക?
ഹായ് ഗുരുവാകുന്നെൻ്റെ ഗുരുവേ ഞാൻ വന്ദിക്കുന്നേ. ഹായ് ഏറ്റമേറ്റം അരുൾ ചെയ്തൻ അരങ്ങിൽ വന്നേ. ഹാ ബാലരായ ഞങ്ങളെ നാടിപ്പാടി കളിക്കുമ്പോൾ.
ശരി, അതിമനോഹരമായൊരു പാട്ടോട് കൂടി തുടങ്ങി. പിന്നെ നല്ല ഉയരത്തിൽ ചാടി വെട്ടും തടയുമെല്ലാമായി പരിക്കേൽക്കാനും സാധ്യത കൂടുതലാണ്. പരിചമുട്ട് കളിയുമായി ബന്ധപ്പെട്ട വാർത്തയ്ക്കായി നടക്കുമ്പോഴാണ് കുഞ്ഞപ്പനാശാനെ കണ്ടത്. പിന്നെ ആശാനെ വിടാതെ മറ്റൊന്നില്ലല്ലോ, ആശാനാണ് ആശാനെ, ശരിക്കും ആശാൻ.
ഓക്കെ.
ടി സി വിക്ക് വേണ്ടി ക്യാമറമാൻ ആഷിക്കിനോടൊപ്പം മുകേഷ് ലാൽ.